ഹലോ, ഞാൻ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ Onam സ്പെഷ്യലാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നിറയെ പൂക്കളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ Onam ആയെന്ന് മക്കൾ അമ്പലത്തിൽ പോയി. രാവിലെ പുത്തരിയായിരുന്നു കേട്ടോ. പുതിയ നെല്ലിൻ്റെ അരി കൊണ്ട് അവലുണ്ടാക്കിയിട്ട് അത് കുഴച്ച് തരും. അമ്പലത്തിൽ പുത്തരിയായിരുന്നു. അപ്പോൾ മക്കൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് അവർ പൂക്കളൊക്കെ ഇടുകയാണ്. പൂവ് ഈ എന്താ പറയുക, ഇരിയലും അച്ഛനും അമ്മയും ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റമാണ് കേട്ടോ ഇത്. ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുറ്റമാണിത്. അപ്പോൾ അവിടെ പൂവിടുകയാണ് ഇവരെല്ലാവരും കൂടെ. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ മോനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇപ്രാവശ്യം നാട്ടിൽ Onam ത്തിന് കൂടാൻ പറ്റി. രണ്ടാഴ്ച ക്ലാസ്സൊക്കെ മിസ്സായി. എന്നാലും ഞങ്ങൾ Onam കൂടിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ Onam അടിപൊളിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ Onam ത്തിന് എല്ലാവരും കൂടെ പൂക്കളൊക്കെ ഇടുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അടുക്കളയിൽ സദ്യയുടെ വട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞ് ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ട് റെഡിയായിട്ട് വന്നിരിക്കുകയാണ്.
ഓണായിട്ട് ഞാൻ രാവിലെ ഭയങ്കര ബിസിയായിരുന്നു, സദ്യ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ റെഡിയാണ്. പിന്നെ നമ്മുടെ അടുത്ത ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. സദ്യ കാണിച്ചത്. സദ്യയൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ട് കേട്ടോ.
ഫോട്ടോ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ അവിടെ ഫോട്ടോ. ഇപ്പൊ എന്റെ സാരി എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഞങ്ങൾ കഴിഞ്ഞ വർഷമേ കെട്ടിയ ഊഞ്ഞാലായിരുന്നു, അയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മുകളിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണായതുകൊണ്ട് ഞങ്ങൾ ഊഞ്ഞാലൊക്കെ പുറത്തെടുത്തു.
ഫുള്ളായിട്ട് ആയി.
അങ്ങനെ ഊഞ്ഞാലാട്ടം അവൾക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഊഞ്ഞാലാടുന്നുണ്ട്. വേക്കിലൊരാൾ ഇങ്ങനെ കൊമ്പൊക്കെ പിടിച്ചിട്ട് എന്നെ ഇതാക്കുന്നുണ്ട്. ഞാൻ കണ്ടില്ല കേട്ടോ.
ആ
അപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി. ഭയങ്കര രസമാണ് നാട്ടിൽ Onam എന്ന് പറയുന്നത്. ഇവിടെ വീഡിയോ ഷൂട്ടിൻ്റെ തിരക്കാണ്. അപ്പോൾ ഇവിടെ അച്ഛനാണെങ്കിൽ വിശന്നിട്ട് വേഗം ചോറ് കഴിക്കാനിറങ്ങി.
ഇതെന്ത് നോക്കിയത് പോരാ.
അച്ഛന് നല്ല വിശപ്പായി, ഷുഗറൊക്കെ ഉള്ളത് കാരണം അച്ഛൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നു.
വാ, സദ്യ തന്നാലേ വാ.
പിന്നെ ഞങ്ങളും ഇരുന്നു, സദ്യയൊക്കെ കഴിച്ചു. സദ്യ അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്നിച്ച് Onam സദ്യ അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ പായസം
സ്നേഹത്തോടെ ഇവര് വെച്ച് നീട്ടുമ്പോ എങ്ങനെയാ മോളെ കഴിക്കാതിരിക്കുന്നത്?
പരിപ്പും പഴവും കൂടെ കഴിക്കുന്നതിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ. രണ്ട് തരം പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പ്രഥമനും പാൽപ്പായസവും. പാൽപ്പായസം കുട്ടികൾക്ക് പാൽപ്പായസമേ കുടിക്കുള്ളൂ. അച്ഛനും ഹസ്ബൻഡിനൊക്കെ പ്രഥമനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ പായസമൊക്കെ കുടിച്ചു. പിന്നെ ഇതേ പൂക്കളം, ഇതാണ് ഞങ്ങളുടെ പൂക്കളം.
ഇത് വേണ്ടോ? ഞാൻ സാമ്പാർ.
അങ്ങനെ ഞങ്ങളുടെ Onam ഒക്കെ അടിപൊളിയായി ഗംഭീരമായി സദ്യയൊക്കെ കഴിച്ചു. ഒരു വീഡിയോ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അവര് ഫാമിലി ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ ഫാമിലി.
ഈ ചിരിക്കൂ ഗൈസ്, ചിരിക്കൂ.
ചിരിക്കൂ.
രണ്ടുപേരും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഒരാൾ ഊഞ്ഞാലിലിരുന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും നോക്കിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കറാ.
അങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കാനേ.
ആ അങ്ങോ എടാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്ക്, എന്നിട്ട് വർത്താനം പറ.
ഉഷാറില്ല, ചോറില്ല,
നമ്മ നമ്മുടെ Onam ഗംഭീരാക്കി. അത് മിന്നുന്നില്ല,
അത് മിന്നൂല, ആടെ നോക്കണ്ട, ഈടെ നോക്കി വർത്താനം പറഞ്ഞാ മതി.
അവിടെ നോക്കിട്ട് പറയല്ലേ.
വീഡിയോ വീഡിയോ എടുക്കുമ്പോ പറയുന്നില്ലേ അതുപോലെ കല്യാണത്തിനെല്ലാം വർത്താനം പറയും, വർത്താനം പറയും പറയും.
ആ. യോ, അങ്ങോട്ട് അറിയാ.
ഹാപ്പി Onam.
ദേ ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഓരോ പോസിലുമാണ് ഫോട്ടോസ് എടുക്കുന്നത്. അവൾക്ക് എത്ര ഫോട്ടോ എടുത്താലും തൃപ്തി വരില്ല. ഇത് രസമില്ല, അത് രസമില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്.
എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു വാ.
നോ.
എന്റെ കുപ്പായങ്ങളല്ല. അല്ല അല്ല, സാരി മൂടാന്ന്.
ഇങ്ങനെയാ.
ഇതാണ് കേട്ടോ അമ്മയുടെ അടുത്ത് ഇട്ട പൂക്കളം, കുഞ്ഞു പൂക്കളം.
ഇട്ട പൂ കണ്ടോ, ഉമ്മണിപ്പൂ.
ഇതൊക്കെ ഞങ്ങളിപ്പോൾ വന്ന് നാട്ടിൽ Vacation വന്നപ്പോൾ ഉണ്ടാക്കിച്ചാണ്. ഞങ്ങൾ ഓരോ മോഡൽ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലൊരു എല്ലാം മാറ്റിയിരുന്നു. പിന്നെ ഇത് ഷെൽഫാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഇതാണ് ഞങ്ങളുടെ റൂം, എൻ്റെ ഹസ്ബൻഡിൻ്റെ റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, നാളെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ വരുന്നത് അവിടെ ഷാർജയിലെത്തിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സെറ്റായ ശേഷമേ വീഡിയോസ് ഇടുള്ളൂ. അപ്പോൾ ഓണവും കഴിഞ്ഞിട്ടുണ്ടാവും. ഷാർജയിലാണെങ്കിൽ ഇനിയാണ് Onam, ഡിസംബർ വരെ ഓണമാണ് കേട്ടോ.
തിരിച്ചു പോകുന്നതിന് ചെറിയ വിഷമമുണ്ട്. കാരണം എല്ലാവരും ഒന്നിച്ച് മൂന്നര മാസമായിട്ടോ, അച്ഛനും അമ്മയും ഒന്നര മാസമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഷാർജയിൽ. ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചാണ് തിരിച്ചു പോകുന്നത്. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ വീഡിയോസും കാണണം കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ ഇത് അമ്മ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കായ് എടുത്തു വെച്ചതാണ്. ഇനി പാക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോസ് എല്ലാവരും കാണണം, എല്ലാ വീഡിയോസും മറക്കാതെ കാണണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.
എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.